നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. Deshabhimani രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറ് ഞായർ. ലഹരിയെ പടികടത്തും, വേരറുക്കാൻ കേരളം. അതിർത്തികളിലടക്കം പോലീസ്, എക്സൈസ് സംയുക്ത പരിശോധന. കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ സംസ്ഥാനത്ത് അറസ്റ്റിലായത് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് പേർ. എക്സൈസ് പിടിച്ചത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേരെ. മാനവരാശിക്ക് തന്നെ ഭീഷണിയായി മാറിയ ലഹരിക്കെതിരെയുള്ള യുദ്ധം നയിച്ച് Keralam. De hunt, clean slate ഓപ്പറേഷനു പുറമെ മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണിയറക്കാൻ സർക്കാർ സർവ്വസന്നാഹമൊരുക്കിയിരിക്കുന്നു. പോളി ഹോസ്റ്റലിലെ റെയ്ഡ്: കഞ്ചാവ് എത്തിച്ച കെ എസ് യു നേതാക്കൾ പിടിയിൽ. അറസ്റ്റിലായ കെ എസ് യു മുൻ യൂണിറ്റ് സെക്രട്ടറി ലഹരി മാഫിയ സംഘത്തിലെ മുഖ്യ കണ്ണി. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒമ്പത് ഒന്ന് കിലോ കഞ്ചാവ് പിടിച്ച സംഭവത്തിൽ ഒരു കെ എസ് യു നേതാവും പ്രവർത്തകനും കൂടി അറസ്റ്റിലായി. പോളിടെക്നിക്കിൽ കഞ്ചാവ് എത്തിച്ച കെ എസ് യു യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന ആലുവ ദേശം കല്ലുംകോട്ടിൽ കെ കെ എസ് ഷാലിഖ് ഇരുപത്തൊന്ന്, പ്രവർത്തകനായ ആലുവ എടയപ്പുറം കൊന്നക്കാട് മല്ലിശ്ശേരി വീട്ടിൽ ആഷിഖ് ഇരുപത് എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊഴിലുറപ്പിലും കേരളത്തിന് അവഗണന. കേന്ദ്രം ഒരു കോടി തൊഴിൽ ദിനം വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് പത്ത് കോടി തൊഴിൽ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ആറ് കോടി, ഇരുപത്തഞ്ച് ഇരുപത്താറിൽ അഞ്ച് കോടി മാത്രം. കൂലി ഇനത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയും സാധന സാമഗ്രികളുടെ വിലയായി ഇരുന്നൂറ്റി അറുപത് കോടിയും കേരളത്തിന് കുടിശ്ശിക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്തിനുള്ള വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. പതിനൊന്ന് കോടി തൊഴിൽ ദിനങ്ങൾ വേണമെന്ന കേരളത്തിന്റെ ആവശ്യം തള്ളി. തൊഴിൽ ദിനം അഞ്ച് കോടിയായാണ് ഈ മാസം ആദ്യവാരം ചേർന്ന ദേശീയ തൊഴിലുറപ്പ് എംപവേർഡ് കൗൺസിൽ കുറച്ചത്. നിലവിൽ ഇത് ആറ് കോടിയായിരുന്നു. ഹരിയാനയിൽ ബി ജെ പി നേതാവിനെ വെടിവെച്ചുകൊന്നു. ഭൂമിതർക്കത്തിന്റെ പേരിൽ ഹരിയാനയിലെ ബി ജെ പി നേതാവിനെ അയൽക്കാരൻ വെടിവെച്ചുകൊന്നു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പ്രതിഷേധം നാളെ. നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധം. കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് സാമ്പത്തിക ഉപരോധം ശക്തിപ്പെടുത്തിയ കേന്ദ്ര ബജറ്റിലെ സമീപനങ്ങൾക്കെതിരെ തിങ്കളാഴ്ച എൽ ഡി എഫ് പ്രതിഷേധം നടത്തും. സംസ്ഥാന വ്യാപകമായ എൽ ഡി എഫ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിലാണ് പരിപാടി നടക്കുന്നത്. സുരക്ഷാ ജീവനക്കാർ ആഹ്ലാദത്തിൽ.
ഞാൻ കരുനാഗപ്പള്ളി ഹൈസ്കൂളിലെ സെക്യൂരിറ്റിയാണ്. എനിക്ക് ഇരിപ്പിടവും കിടക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ നേരത്തെ തന്നെ തന്നിട്ടുണ്ട്. എന്നാൽ എന്നെപ്പോലെ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമായ തീരുമാനമാണ് എൽ ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനങ്ങളിലും കച്ചവട വ്യാപാര കേന്ദ്രങ്ങളിലും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകർ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന കാര്യം നടപ്പാക്കിയ സർക്കാരാണിത്. കേരളം വെറുപ്പിനെതിരെ പ്രതിരോധം തീർക്കുന്ന ഇടം: തുഷാർ ഗാന്ധി. രാജ്യത്തിന്റെ ആത്മാവ് നിലനിർത്താൻ രാജ്യസ്നേഹമുള്ളവരെല്ലാം ശബ്ദമുയർത്തണം. ആർ എസ് എസിന്റെ വിദ്വേഷ ക്യാൻസറിനെതിരായ കീമോതെറാപ്പിയാണ് സ്നേഹം. വെറുപ്പിനെതിരെ പ്രതിരോധം തീർക്കുന്ന ഇടമാണ് കേരളമെന്ന് മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ ചെറുമകന്റെ മകൻ തുഷാർ ഗാന്ധി. കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധിയൻ ഗാന്ധി ചെയർ പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ആത്മാവ് നിലനിർത്താൻ രാജ്യസ്നേഹമുള്ളവരെല്ലാം ശബ്ദമുയർത്തണം. ആർ എസ് എസിന്റെ വിദ്വേഷ ക്യാൻസറിന് എതിരായ കീമോതെറാപ്പിയാണ് സ്നേഹം. കേരളത്തിൽ എനിക്കെതിരെ നടന്ന പ്രതിഷേധം അപ്രതീക്ഷിതമാണ്. കേരളം എപ്പോഴും വിദ്വേഷത്തിന് എതിരാണ്. രാജസ്ഥാനിൽ കുഞ്ഞിനെ പോലീസ് ചവിട്ടിക്കൊന്ന സംഭവം: കുടുംബത്തിന് സഹായവുമായി C P I M. B J P ഭരിക്കുന്ന രാജസ്ഥാനിൽ പോലീസ് ബൂട്ടിട്ട് ചവിട്ടിക്കൊന്ന ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കുടുംബത്തിന് കൈത്താങ്ങായി സി പി ഐ എം. സഹായമായി ഒരു ലക്ഷം രൂപ C P I M Alwar ജില്ലാ സെക്രട്ടറി എസ് കുടുംബത്തിന് കൈമാറി. തലയ്ക്കുമീതെ സ്റ്റാർലിങ്ക് ഭീഷണി. സ്റ്റാർലിങ്കിന്റെ മാതൃസ്ഥാപനമായ സ്പേസ് എക്സിന് അമേരിക്കൻ ഇന്റലിജൻസും സൈന്യവുമായും ഉള്ളത് പൊക്കിൾക്കൊടി ബന്ധം. അതിവേഗ ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനത്തിന്റെ പേരിൽ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ട് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് ആനയിക്കുന്ന മോദി സർക്കാർ തീരുമാനം രാജ്യസുരക്ഷയ്ക്ക് ഉയർത്തുന്നത് ഗുരുതര വെല്ലുവിളി. സ്റ്റാർലിങ്കിന്റെ മാതൃസ്ഥാപനമായ സ്പേസ് എക്സിന് അമേരിക്കൻ സൈന്യവും രഹസ്യാന്വേഷണ വിഭാഗവുമായുള്ള പൊക്കിൾക്കൊടി ബന്ധമാണ് വലിയ ആശങ്ക. യഥാർത്ഥ ഗുണഭോക്താവ് അമേരിക്ക: പ്രകാശ് കാരാട്ട്. സ്റ്റാർലിങ്ക് രാജ്യസുരക്ഷ അപകടത്തിലാക്കുമെന്ന് C P I M polit bureau coordinator Prakash Karat. Starlink നിയന്ത്രിക്കുന്നത് അമേരിക്ക ആയതിനാൽ യഥാർത്ഥ ഗുണഭോക്താവാകുന്നതും അമേരിക്കയാണ്. സ്റ്റാർലിങ്ക് രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും ഹാനികരമാണ്. സുപ്രധാന മാപ്പിംഗ് വിവരങ്ങളും മറ്റും സ്റ്റാർലിങ്കിന്റെ കയ്യിലാകുന്ന സാഹചര്യമുണ്ടാകും. ഉപഗ്രഹ ബ്രോഡ്ബാൻഡ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്കും സർക്കാർ ഏജൻസികൾക്കും മാത്രമായി മാറ്റിവെക്കണമെന്നും പ്രകാശ് കാരാട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇ ഡിയുടെ നീക്കം തിരഞ്ഞെടുപ്പ് ലാക്കാക്കി, നിയമപരമായും രാഷ്ട്രീയമായും നേരിടും C P I M. B J പിയുടെ രാഷ്ട്രീയ ചട്ടുകമായി മാറിയ ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള നീക്കങ്ങളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി. ലഹരി മാഫിയാ സംഘത്തിലെ വമ്പന്മാർ: കെ എസ് യു നേതാവും പ്രവർത്തകനും ചെറിയ മീനല്ല. ഹോസ്റ്റലിലെ കഞ്ചാവ്: എസ് എഫ് ഐ പരാതിപ്പെട്ടിരുന്നുവെന്ന് പ്രിൻസിപ്പാൽ.